മലയാളം മിഷൻ കേവലം അക്ഷരപഠനം നടത്തുന്ന ഒരു സംഭവം മാത്രമല്ല, അത് വളരെ പ്രവൃത്തിയുന്മുഖമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമ്മുടെ കുട്ടികൾ പഠിച്ചിരിക്കണം എന്നുള്ള ഒരു നിർബന്ധം മലയാളം മിഷനുണ്ട്. അതിൽ ഭരണഘടനയുടെ പ്രിയാമ്പിൾ, ആമുഖം നല്ല മലയാളത്തിൽ ഈ കൊച്ചുമിടുക്കൻ ചൊല്ലുന്നതാണ്. പറയൂ മോനെ.
ഇന്ത്യൻ ഭരണഘ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, മതനിഷ്ഠ, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയിലുള്ള സമത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിൻ്റെ ഐക്യവും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരി എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സഭയിൽ വച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബറിൻ്റെ ഈ ഇരുപത്തി ആറാം തീയതി ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു. നന്ദി, ജയ് ഹിന്ദ്. Navajit Nikhil. Uh, my uh, hometown is in Tamil Nadu.
ഒരു പ്രത്യേക അറിയിപ്പാണ്. ഒരു വാച്ച് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ലേഡീസ് വാച്ചാണ്. ഇതിൻ്റെ ആരാണ്? ആളെ കിട്ടി, ആളെ കിട്ടി.
മ- മലയാളം മിഷന്റെ റേഡിയോ മലയാളം ഹെഡ് ആ, ജേക്കബ് സാർ ഇവിടെ ഉണ്ട്. അദ്ദേഹം ഈ പ്രോഗ്രാമിനെ കുറിച്ച് വിലയിരുത്തിക്കൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ സഹോദരൻ ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഖത്തറിൽ ഒരു പ്രാവശ്യം ഞാൻ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഒരു ചെറിയ ഭാഗത്ത് നാട്ടിലെ നമ്മുടെ വാഴയും ആ, നെല്ലിയും ഒക്കെ അദ്ദേഹം വളർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലോകത്തെവിടെയുള്ള മലയാളിയും കേരളത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം മനസ്സിലും അവർ ജീവിക്കുന്ന സ്ഥലങ്ങളിൽ പേറുന്നവരാണ്. അതുതന്നെയാണ് മലയാളം മിഷന്റെ ഏറ്റവും വലിയ ശക്തിയും. ഇന്നിവിടെ തെലുങ്കാന ചാപ്റ്ററിന്റെ ഓഫീസിലെ, നമ്മുടെ മലയാളം മിഷൻ ഓഫീസിലെ കോർഡിനേറ്ററോടാണ് ഞാൻ, ചാപ്റ്ററിന്റെ കൺവീനറാണ്. അപ്പം എൻ്റെ ചാപ്റ്റർ എന്ന അഭിമാനത്തോടു കൂടി തെലുങ്കാന ചാപ്റ്റർ ഇന്നിവിടെ നടത്തിയ ഈ പരിപാടി തെലുങ്കാനയ്ക്ക് മാത്രമല്ല ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും മലയാളി സമൂഹത്തിനൊരു മാതൃകയാണ്.
മലയാളത്തിൻ്റെ ഒരു നമ്മുടെ ഭാവിയിലെ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് മലയാളത്തെ പടർത്തുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം. പ്രിയപ്പെട്ട ഞങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങൾ ഇന്ന് മുരുകൻ സാറിൻ്റെ കവിതകൾ ആസ്വദിച്ചു, നിങ്ങൾ എന്നും ആസ്വദിക്കുന്നവരാണ്. ഞങ്ങൾ ദിവസവും ഓഫീസിൽ സാറിനോടൊപ്പം ജോലി ചെയ്യാൻ കഴിയുന്നവരാണ്. അപ്പൊ ഇതൊരു വലിയ മലയാളത്തിൻ്റെ ഒരു പുണ്യമാണ്. ഭാഷയെ നമ്മൾ നെഞ്ചോട് ചേർക്കുക. ഈ രണ്ട് ദിവസത്തെ ഈ റേഡിയോ ട്രെയിനിങ്ങും അധ്യാപക പരിശീലനവും മുരുകൻ സാറിൻ്റെ കവിതകളുടെ ഈ ആവിഷ്കാരവും ഒക്കെ നമ്മളുടെ പൊതുവായ മലയാളി എന്ന ബോധത്തിൽ നിന്നാണ്. അപ്പൊ നാട്ടിലെ ഒരു നെല്ലിമരവും ഒരു എവിടെ ഉണ്ടായാലും ഉണ്ടാവണം മനസ്സിൽ ഇത്തിരി നന്മയും കൊന്നപ്പൂവും എന്ന് പറയുന്ന പോലെ മലയാളം എന്നും വളരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ, ശ്രീ ജേക്കബ് എബ്രഹാം നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. അദ്ദേഹം ആ, മലയാളത്തിലെ അറിയപ്പെടുന്ന ഒരു കഥാകൃത്താണ്. അദ്ദേഹം കേരള സംസ്ഥാനത്തിന്റെ ആ, സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവായിട്ടുള്ള ഒരു കഥാകൃത്താണ്. അദ്ദേഹം എൻ്റെ മലയാള മിഷൻ, എൻ്റെ എന്ന് ഞാൻ പറയുന്നത് സ്വകാര്യം, ആ, എൻ്റെ ഒരു അഹങ്കാരം പോലെ ഞാൻ പറയുകയാണ്. ഓരോരുത്തർക്കും എൻ്റെ എൻ്റെ ഈ കൊമ്പനാനകൾ, എൻ്റെ ഈ മഹാക്ഷേത്രവും മക്കളെ എന്നാണ് അക്കിത്തം പറയുന്നത്. എന്നാലും ഒരു നിമിഷത്തിൽ എൻ്റെ എന്ന് പറയാൻ കഴിയുന്ന പലതും നമുക്കുണ്ടാകും. എൻ്റെ മലയാള മിഷനിലെ റേഡിയോ മലയാളത്തിൻ്റെ ഹെഡാണ് അദ്ദേഹം. ഞാനതിൽ അഭിമാനിക്കുന്നു. രണ്ട് ദിവസം നിങ്ങളുടെ മക്കളുമായിട്ട് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹം, സന്തോഷം അടയാളപ്പെടുത്തുന്നു. ഞാൻ വിചാരിച്ചു വേറൊരു സെഷൻ ഞങ്ങൾക്ക് വേണ്ടി വർത്തമാനം പറയാൻ കിട്ടുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഒരുപാട് സമയമായി. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദര സുഹൃത്തിന്റെ അനുജൻ ജേക്കബ് എബ്രഹാമിനെ എൻ്റെ ഹൃദയം കൊണ്ട് ഇവിടെ വരികയും, ഞാൻ ഇന്നാണ് വരുന്നത്, പക്ഷെ അവർ രണ്ടാളും പിന്നെ ആർഷ ആർഷ ആർഷയുടെ കൊച്ചു മോളെ കണ്ടോ നിങ്ങൾ? മക്കളെ കണ്ടോ? വളരെ ചെറിയ മക്കളുണ്ടായിരുന്നിട്ടും മലയാള ഭാഷയോടുള്ള സ്നേഹം കൊണ്ടാണ് ആർഷ ഇത്രയും ദൂരം വന്ന് രണ്ട് ദിവസമായി നല്ല ക്ലാസ്സുകൾ ഇവിടെ കൈകാര്യം ചെയ്ത്. ഇവിടെ ഇരിക്കുന്നവരിൽ പത്താം ക്ലാസ് പാസ്സായവർ എത്ര പേരുണ്ട്? പത്താം ക്ലാസ് പാസ്സായ പത്താം ക്ലാസ് എൻ്റെ മോളുള്ളവരൊന്നും വേണ്ട. പത്ത് ഈ പത്താം ക്ലാസ് പാസ്സായ ആർക്ക് വേണോ മലയാളത്തിൽ മലയാളം മിഷന്റെ അധ്യാപകരാകാം കേട്ടോ. നിങ്ങളിൽ എത്ര പേരുണ്ട്? എത്ര പേരുണ്ട് മലയാളം പഠിപ്പിക്കാൻ ഇപ്പൊ തയ്യാറായിട്ടുള്ളവർ? വളരെ കുറവാണ്. അതുകൊണ്ട് ധാരാളമായി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഭാഷാ പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇടപെടാനുള്ള അവസരം ഉണ്ടായിരിക്കെ നിങ്ങളത് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്ന് സ്വയം ചിന്തിക്കുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. നേരമായി നമുക്കൊരേ ആകാശം, നേരമായി നമുക്കൊരേ ആകാശം, നോവു സൂര്യൻ മറഞ്ഞ സായന്തനം, ഒറ്റ മാത്ര കൊണ്ടസ്തമിക്കും മുൻപ്. ഒറ്റ മാത്ര കൊണ്ട് നമ്മൾ അസ്തമിക്കും. അതിനു മുമ്പ് ഉത്സവങ്ങളായി തീർക്കണം നാളുകൾ. ആർഷ, എൻ്റെ പ്രിയപ്പെട്ട അനുജത്തി ആർഷയുടെ കയ്യിൽ കൊടുക്കുന്നു. ആർഷയ്ക്ക് പറയാനുള്ള കേൾക്കാം.
നമസ്കാരം. രണ്ട് ദിവസമായിട്ട് വളരെയധികം സന്തോഷത്തിലാണ് ഞാൻ. ആ, ഈ ഒരു അവസരത്തിൽ എനിക്ക് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന് മുരുകൻ സാറിനോടാണ്. സാറൊരു ആ, കവി, ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ സാറിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അംഗീകാരമാണ് ഇതെന്ന് ഞാൻ വിചാരിക്കുന്നു. സാറിൻ്റെ എഴുത്തുകൾക്ക് ജീവൻ വെച്ച് സാർ ഇന്നിവിടെ കണ്ടു. അത് എത്ര കവികൾക്ക് അങ്ങനൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടാകുമെന്ന് എനിക്കറിയില്ല. അത് ഒരു കവിതയല്ല, രണ്ട് കവിതയല്ല, അദ്ദേഹത്തിൻ്റെ കവിതകളുടെ എല്ലാ, ഏകദേശം എല്ലാ കവിതകളുടെയും ദൃശ്യാവിഷ്കാരം, എല്ലാ കവിതകളുടെയും ദൃശ്യാവിഷ്കാരം. സാറിന് ഇതിൽ നിന്നും വലിയൊരു ആ, അംഗീകാരം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമത്തത് ഇവിടെ അവതരിപ്പിച്ച ആ, അവതരിപ്പിച്ചവരോ അവരോടുള്ളതാണ്. ആ, എത്ര ദിവസത്തെ അധ്വാനമാണ് ഇതെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കും. അവരോടും ഞാൻ എൻ്റെ സ്നേഹം അറിയിക്കുന്നു.
വേറെയാണ് വിചാരമെങ്കിൽ നേരമായത് ചൊല്ലുവാൻ വെറുതെ വെറുതെ നാ എങ്ങനെയാണ് വെറുതെ.
ക്ഷണിക്കുകയാണ്. മുരുകൻ സാറിനെ ഷാൾ അണിയിക്കുന്നതിന് വേണ്ടി എൻ എസ് കെ കെയുടെ ചെയർമാൻ ശ്രീ ഉത്തമൻ നായർ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഉത്തമൻ സാർ, ഉത്തമൻ സാറുണ്ടോ? ബാബു ഉണ്ണി സാർ വരൂ. ഉത്തമൻ സാറില്ല? ആ, ഓക്കെ ഓക്കെ. ആ, ഉത്തമൻ സാർ വരുന്നുണ്ട്. Shawl shawl. നമ്മുടെ പ്രിയപ്പെട്ട കവി കവിയും നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥിയുമായ ശ്രീ മുരുകൻ സാറിനെ ഷാൾ അണിയിച്ചു സ്വീകരിക്കുന്ന ആദരിക്കുന്നത് എൻ എസ് കെ കെയുടെ ചെയർമാൻ ഉത്തമൻ നായർ. അദ്ദേഹത്തിന് മൊമെന്റോ കൊടുക്കുന്നതിന് വേണ്ടി മലയാള മിഷൻ തെലങ്കാന ചാപ്റ്ററിന്റെ കൺവീനർ ശ്രീ കെ എസ് രാധാകൃഷ്ണൻ അവർകൾ. അടുത്തതായി നമ്മളിവിടെ ആദരിക്കുന്നത് ശ്രീ ജേക്കബ് എബ്രഹാം അവർകൾ. കഴിഞ്ഞ രണ്ട് ദിവസമായി തെലങ്കാനയിൽ സ്റ്റേ ചെയ്തുകൊണ്ട് മലയാള മിഷന്റെ കുട്ടികൾക്ക് വേണ്ടി റേഡിയോ മലയാളത്തെ പരിചയപ്പെടുത്തുകയും റേഡിയോ മലയാളത്തിൽ എങ്ങനെ റേഡിയോയിൽ എങ്ങനെയൊക്കെ കുട്ടികൾക്ക് ആ, ആ, പങ്കെടുക്കാം, പങ്കാളികളാകാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വിശദമായി അവർക്ക് പറഞ്ഞു കൊടുത്ത ശ്രീ ജേക്കബ് അബ്രഹാം അവർകളെ ആദരിക്കുന്നതിന് വേണ്ടി ശ്രീ പ്രദീപ് അന്നൻ, പ്രസിഡന്റ്, മലയാളം മിഷൻ തെലങ്കാന ചാപ്റ്റർ, അദ്ദേഹത്തെ ഷാൾ അണിയിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
മൊമന്റോ നൽകുന്നതിന് വേണ്ടി എൻ എസ് കെ കെയുടെ സെക്രട്ടറി ശ്രീ ബാബു ഉണ്ണി സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മുടെ മലയാള മിഷൻ ടീച്ചർമാർക്ക് വേണ്ടി രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ ക്ലാസ് എടുക്കുകയും അവരെയൊക്കെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി പ്രാപ്തയാക്കുന്നതിന് വേണ്ടി നല്ല രീതിയിൽ സ്വന്തം എട്ട് മാസം പ്രായമുള്ള കൊച്ചു കുഞ്ഞിനെ ഒരു സൈഡിലിരുത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികൾ നമ്മുടെ അധ്യാപകർക്ക് ക്ലാസ് എടുത്ത ശ്രീമതി ആർഷ വി എസ് മലയാള മിഷൻ മലയാള മിഷൻ്റെ ഭാഷാ അധ്യാപികയാണ്. മാഡത്തിന് ഷാൾ അണിയിക്കുന്നതിന് വേണ്ടി മലയാള മിഷൻ തെലങ്കാന ചാപ്റ്ററിൻ്റെ ടീച്ചർ കുസുമൻ രാധാകൃഷ്ണനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കുസുമൻ രാധാകൃഷ്ണൻ ടീച്ചറിന് മൊമന്റോ നൽകുന്നതിനായി Archana teacher, N S K കെയിലാണ് Archana teacher, നമ്മുടെ മലയാള മിഷൻ ബാൽനഗർ കോർഡിനേറ്റർ ശ്രീമതി അർച്ചന അനിൽ. ഇവിടെ നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിട്ടുള്ള ശ്രീ കെ സുരേന്ദ്രൻ സാറാണ്. സുരേന്ദ്രൻ സാർ എത്തിയിട്ടുണ്ടോ? അദ്ദേഹം എല്ലാ കാലത്തും മലയാള മിഷൻ്റെ ആവശ്യങ്ങളുമായി എന്നും സഹകരിച്ചിട്ടുണ്ട്. മലയാള മിഷനെ എപ്പോഴും തോളോട് ചേർത്ത് നിർത്തുന്നതിൽ കെ സുരേന്ദ്രൻ സാർ എന്നും ഒപ്പമുണ്ട്. അദ്ദേഹത്തിന് ഈ അവസരത്തിൽ ഒരു പ്രത്യേക നന്ദി കൂടി പറയുന്നു. അതുപോലെ തന്നെ നമ്മളെ ഈ പരിപാടിയിൽ സഹായിച്ച Shri Joby Mani, blue line forwards എന്ന സ്ഥാപനത്തിൻ്റെ ഉടമ ശ്രീ ജോബി മാണി, അദ്ദേഹത്തിന് അദ്ദേഹം ഈ വേദിയിലുണ്ടെങ്കിൽ മലയാള മിഷൻ്റെ എൻ എസ് കെ കെയുടെ ആദരവ് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അദ്ദേഹം എത്തിയിട്ടില്ല. മലബാർ ഗോൾഡ്, മലബാർ ഗോൾഡും എന്നും മലയാള മിഷന്റെ സഹായത്തിനായി ഒപ്പമുണ്ട്. മലയാ മലബാർ ഗോൾഡിന്റെ പ്രതിനിധി ഇവിടെ ശ്രീ ജിജേഷ് കെ നമ്പ്യാറുണ്ട്. അദ്ദേഹം മലബാർ ഗോൾഡിന് വേണ്ടി ആദരവ് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് മൊമന്റോ കൊടുക്കുന്നതിനായി Malayala mission chairman Shri M M Abraham അവർകൾ. ജിജേഷ് ജിജ ഏ ആ അതുപോലെ നമ്മുടെ മലയാള മിഷന്റെ ടീച്ചർമാർ അവർ അവർ അവരുടെ ഏഹ് ഔദ്യോഗികമായി തന്നെ അവർ ടീച്ചർമാരാണ്. സ്വന്തമായി സ്ഥാപനങ്ങൾ, അധ്യ അധ്യ വിദ്യാലയങ്ങൾ നടത്തുന്നവരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്നവരുണ്ട്. അത്തരത്തിൽ അവരവരുടെ പ്രവർത്തനങ്ങളിൽ അവരുടെ സ്ഥാപനങ്ങളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും അവാർഡ് കൈവരിച്ചിട്ടുള്ള ചില അധ്യാപികമാർ മലയാളം മിഷന് വേണ്ടി സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. അവരെ നമ്മൾ ഈ വേദിയിലേക്ക് ആദരിക്കുകയാണ്. Shrimati Animol Sabu, best teacher award winner, Shri Murugan Kattakada സാറിനെ അനിമോൾ ടീച്ചറിനെ ആദരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. അനിമോൾ ടീച്ചറും ടീമും നോർത്ത് തെലങ്കാനയിൽ നിന്ന്, നോർത്ത് തെലങ്കാനയുടെ ടീം വളരെ ബെസ്റ്റ് പെർഫോമൻസ് ആണ് ഇവിടെ ഏഹ്, കൈ നടത്തിയത്. മുരുകൻ സാർ നേരിട്ട് കയറി വന്ന് അഭിനന്ദിച്ചു. നോർത്ത് തെലങ്കാന ഖാനാപുരം എന്ന് പറയുന്നത് ഏക ഇവിടുന്ന് നാനൂറ് കിലോമീറ്റർ ദൂരെയാണ്. രണ്ട് ദിവസം യാത്ര ചെയ്താണ് അവർ ഇവിടെ എത്തിച്ചേർന്നതും രണ്ട് ദിവസമായി ഇവിടെ സ്റ്റേ ചെയ്യുന്നു. അവർ ഏകദേശം രണ്ട് മാസമായി ഇതിൻ്റെ പുറകെയാണ്. അപ്പോൾ പ്രത്യേക നന്ദിയും കടപ്പാടും മലയാള മിഷൻ തെലങ്കാന ചാപ്റ്ററിൻ്റെ പ്രത്യേക നന്ദിയും കടപ്പാടും അതുപോലെ തന്നെ എൻ എസ് കെ കെയുടെയും നന്ദിയും കടപ്പാടും നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നന്നായി അറിയുന്നു. ഈ തണുപ്പത്ത് തന്നെ ഏകദേശം അഞ്ച് ആറ് മണിക്കൂർ യാത്ര ചെയ്താണ് നിങ്ങളിവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ അത് പ്രത്യേകം ആ, അഭിനന്ദനം അർഹിക്കുന്നു. അടുത്തതായി ശ്രീമതി കുസുമൻ ടീച്ചർ.
ബഹുമാന്യരായ എല്ലാ വലിയ വലിയ ആൾക്കാർക്കും ആം, സന്തോഷം. ഞാൻ ഒരു ടീച്ചറാണ്. ഞാൻ സ്കൂള് നടത്തുന്നുണ്ട്. ഞാൻ സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ്. ആ, അപ്പോൾ എനിക്ക് കിട്ടേണ്ട അവാർഡൊന്നും അവിടെ അല്ല എനിക്ക് കിട്ടിയത്. ഞാൻ മലയാളം മിഷനിൽ വന്നു ചേർന്നപ്പോൾ കേരള സമാജത്തിലൂടെ മലയാളം മിഷനുമായിട്ട് കണക്ട് ചെയ്ത് ഞാൻ ഈ മേഖലയിലെത്തിയപ്പോഴാണ്, അതിലൂടെയാണ് എന്നെ അറിഞ്ഞതും എനിക്ക് ആ, ഇതിനൊരു സാഹചര്യം ഒരുക്കിയത് എന്ന് ഞാൻ വിനയപൂർവം സന്തോഷപൂർവം അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. Thank you so much.
അടുത്തതായി കുസുമൻ ടീച്ചറാണ്. കുസുമൻ ടീച്ചർ അടുത്ത വർഷം കണ്ട് റിട്ടയർ ആകുകയാണെന്ന് തോന്നുന്നു. കുസുമൻ ടീച്ചറും പലതവണ ബെസ്റ്റ് ടീച്ചർ അവാർഡ് നേടിയിട്ടുള്ള ടീച്ചറാണ്. മലയാള മിഷൻ തെലങ്കാന ചാപ്റ്ററിന്റെ തുടക്കം മുതൽ എല്ലാ കാര്യത്തിനും, അത് പ്രത്യേകം പറയേണ്ടത് നമ്മുടെ മലയാള മിഷൻ തെലങ്കാന ചാപ്റ്ററിന്റെ കൺവീനറുടെ ഭാര്യയും കൂടെയാണ്. അതിനേക്കാളുപരി ഏറ്റവും സീനിയർ ആയിട്ടുള്ള മലയാള മിഷന്റെ ടീച്ചർ. സന്തോഷപൂർവ്വം മുരുകൻ സാറിൽ നിന്നും അതുപോലെ തന്നെ കേരള സമ്പൂർണ്ണ സാക്ഷരതാ മിഷന്റെ ഒരു മാസ്റ്റർ ട്രെയിനർ കൂടിയായിരുന്നു കുസുമം ടീച്ചർ. പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. ശ്രീമതി അർച്ചന അനിൽ ഈ സ്കൂളിലെ തന്നെ ടീച്ചറാണ്. മലയാള മിഷൻ തെലങ്കാന ചാപ്റ്റർ ബാലനഗർ മേഖലയുടെ കോർഡിനേറ്റർ കൂടിയാണ്. മലയാള മിഷനോടൊപ്പം എന്നും എല്ലാ കാര്യത്തിനകത്തും ശാരീരിക അവശതകളൊക്കെ മാറ്റിവെച്ചിട്ട് സഹകരിക്കുന്ന ടീച്ചറിന് പ്രത്യേക അഭിനന്ദനങ്ങൾ, നന്ദി. അടുത്തതായി നമ്മുടെ പല കുട്ടികളും ഈ പി ടി ഭാസ്കര പണിക്കർ ബാലശാസ്ത്ര പരീക്ഷയിൽ പങ്കെടുത്തിട്ടുണ്ട്. നമ്മളെല്ലാ എല്ലാ വർഷവും നടക്കുന്ന ഒരു ബാലശാസ്ത്ര പരീക്ഷയാണ്. ആ പരീക്ഷയിൽ കൃത്യമായി പങ്കെടുക്കുന്ന ചില കുട്ടികളുണ്ട്. അവരെയും നമ്മൾ ഈ വേദിയിൽ ആദരിക്കേണ്ടതുണ്ട്. ആ കുട്ടികളെ ആദരിക്കുന്നതിന് വേണ്ടി, മൊമന്റോ നൽകി ആദരിക്കുന്നതിന് വേണ്ടി ശ്രീ ജേക്കബ് ജോൺ സാറിനെ ക്ഷണിക്കുകയാണ്. അവാർഡ് ഈ മൊമന്റോ സ്വീകരിക്കുന്നതിന് വേണ്ടി Rithika Jagan, Nanditha Jyothir, Angeline Mary Binu, Govind K Jagadish, ഈ നാല് പേരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ജേക്കബ് എബ്രഹാം, ജേക്കബ് ജോൺ എന്നാ പറഞ്ഞത്. മലബാർ ഗോൾഡിന്റെ പ്രതിനിധി ശ്രീ ജിജേഷ് കെ നമ്പ്യാർ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് മൊമന്റോ നൽകി ആദരിക്കുന്നതിന് വേണ്ടി Malayalam mission chairman Shri M M Abraham. അതുപോലെ തന്നെ നമ്മുടെ പല കുട്ടികളും ആഗോളതലത്തിൽ മലയാളം മിഷൻ സംഘടിപ്പിക്കുന്ന സുഗതാഞ്ജലി കാവ്യാലാപന മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ തുടർന്നുള്ള മറ്റുള്ള കുട്ടികൾക്കും ഇതേപോലെ പ്രോത്സാഹനങ്ങൾ നൽകുന്നതിന് വേണ്ടി, അവരും ഈ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി ഈ പങ്കെടുത്തിട്ടുള്ള കുട്ടികൾക്ക് ഇവിടെ നമ്മൾ മൊമന്റോ നൽകുകയാണ്. സുഗതാഞ്ജലി കാവ്യ കാവ്യാലാപനത്തിൽ പങ്കെടുത്തിട്ടുള്ള കുട്ടികൾ മുന്നോട്ട് വരിക. ഇവിടെയുള്ള കുട്ടികൾ മുന്നോട്ട് വരിക. അവർക്ക് മൊമന്റോ നൽകുന്നതിന് വേണ്ടി ആർഷ ടീച്ചറിനെ ക്ഷണിക്കുന്നു. അടുത്തതായി നമ്മുടെ ഇവിടെ കഴിഞ്ഞ രണ്ട് മാസമായി ഒരു തപസ്യ പോലെ മുരുകൻ സാറിൻ്റെ കവിതകളുടെ ദൃശ്യാവിഷ്കാരം വേദിയിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി വളരെ ഏറെ കഷ്ടപ്പെട്ടിട്ടുള്ള കലാകാരന്മാരും കലാകാരികളുമാണ് ഇവിടെയുള്ളത്.